Killadikale, നമ്മളില്ലേ യൂട്യൂബ് നോക്കുന്ന സമയത്ത് killadikale നോർമലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം നോക്കും, എന്നാലും പറയേണ്ടത് കൊണ്ട് പറയാണ്. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ secret agent അറിയില്ല killadikale, secret agent sai Krishna. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുള്ളിക്കാരൻ്റെ ഒരു ഫാനാണ് killadikale. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെ ഇൻസ്പയർ ആയിട്ടാണ് എനിക്ക് റിയാക്ടിങ് വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നിയത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് കാരണം ഞാനപ്പോൾ ആളുടെ വീഡിയോസ് എപ്പോഴും കാണുന്നുണ്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നോക്കുന്ന സമയത്താണ് റെഗുലറായിട്ട് വീഡിയോ കാണുമല്ലോ. ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ചിലപ്പോൾ 2 വീഡിയോ ഇടും, ചിലപ്പോൾ ഒരു വീഡിയോ ഇടും. അത്യാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എവിഡൻസ്, ഇപ്പോൾ എന്തൊരു കാര്യമാണെങ്കിലും കൂടുതലായിട്ട് ആൾ പുള്ളിക്കാരെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ നിൽക്കും. അത് കാരണം എന്ന് വെച്ചാൽ പോലീസിന് പോലും കിട്ടാത്ത തെളിവുകൾ പുള്ളിക്കാരന് കിട്ടും. അതിനിപ്പോൾ സോഷ്യൽ മീഡിയ ത്രൂ ആണെങ്കിൽ ശരി, ഡയറക്റ്റ് ആണെങ്കിൽ ശരി, ആൾ അതിന് വേണ്ടി മെയിനായിട്ട് ഇറങ്ങി നിൽക്കട്ടില്ല ആളല്ലേ. അതുകൊണ്ടാണ് ആളുടെ ഒരു സക്സസിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാലും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ആൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ഇത്രയും വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് ആൾക്ക് പുള്ളിക്കാരനെ. അപ്പോൾ എന്ന് വെച്ചാൽ അത് കാരണം പുള്ളിക്കാരൻ ഗ്രേറ്റ് ആണ്. റിയാക്റ്റീവ് വീഡിയോസിലെ കിങ് എന്ന് വേണമെങ്കിൽ നമുക്ക് secret agent പറയാം. അപ്പം ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു സംഭവം പറയാൻ വേണ്ടി വന്നാട്ടാ. എന്താ സംഭവം വെച്ചാൽ ആളുടെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും പുള്ളിക്കാരൻ എന്താ വെച്ചാൽ എപ്പോഴും ആ കാറിൽ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് പുള്ളിക്കാരൻ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നോർമലി 2-3 ദിവസമൊക്കെ മുമ്പ് മുടി കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു ഇല്ല, നോർമലി ഒരു കേളി ഹെയർ ഒക്കെ ആയിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം ഇന്നലെ പുള്ളിക്കാരൻ ആ മുടിനൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇല്ല. സ്ട്രൈറ്റ് ചെയ്ത് വെച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് പറയുകയാണെങ്കിലേ നമ്മുടെ പച്ചാളം ഭാഷ, പച്ചാളം സൗണ്ട് ഇല്ല, പച്ചാളം ഭാസിയില്ല, നമ്മുടെ പച്ചാളം ഭാസി, നമ്മുടെ പിന്നെ ഹാപ്പി ഹസ്ബൻഡിൽ നമ്മുടെ സലീം കുമാർ ഏട്ടൻ, പുള്ളിക്കാരനെ പോലെ പുള്ളിക്കാരൻ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ മുടി സത്യം പറഞ്ഞാണല്ലോ അലമ്പായിട്ടില്ലല്ലോ, ഒന്നും പറയാനില്ല. അത് അലമ്പായിട്ട് പറഞ്ഞാൽ അലമ്പായില്ല. ആൾക്കാർ കുറേ പേര് ഫുൾ കമന്റ് സെക്ഷൻ മൊത്തം അത് ആള് ദിയാകൃഷ്ണ 3 ex employees cheated 66 lakhs എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ വീഡിയോ ഇട്ടിരിക്കുന്നത്, മനസ്സിലായില്ല? അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ദിയാകൃഷ്ണന്റെ കേസായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ ട്രെൻഡിങ് അല്ല, അവരുടെ കേസാണല്ലോ ഫുൾ ന്യൂസിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു സംഭവമാണ് വിഷയമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ sai Krishna മാത്രമല്ല, നമ്മുടെ പുള്ളിക്കാരൻ്റെ ഫ്രണ്ടായ ജിത്തു എന്നാണ് ആൾ പേര്, ആളുണ്ട്. അപ്പോൾ കമന്റ് സെക്ഷൻ ഏകദേശം 483 സംതിങ് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കണ്ടന്റിനെ കുറിച്ച് ഒരു കമന്റേ ഇല്ല. ഇല്ലെങ്കിൽ സാധാരണ ആളുടെ വീഡിയോസിൽ വന്നിട്ട് ഇപ്പോൾ ഏതാണ് വിഷയം എന്ന് വെച്ചാൽ അതിന്റെ റിലേറ്റഡ് ആയിട്ട് കമന്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും വിടുക. ഇത് അതിന്റെ കമന്റേ ഇല്ല, മൊത്തം നമ്മുടെ ആളുടെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് കമന്റ്സ് ഒക്കെ വായിക്കാട്ടെ അതിലാട്ടല്ലോ. സത്യം പറഞ്ഞാൽ പച്ചാളം ഭാസിയില്ലേ നമ്മുടെ ജഗതി ചേട്ടാ, അതുപോലെയും എനിക്ക് സലീം കുമാർ അണ്ണയും പോലെ തോന്നിയില്ല. സീരിയസ് ആയിട്ട് എന്തുകൊണ്ട് ആളിങ്ങനെ ഈ ഒരു ഹെയർ സ്റ്റൈൽ ചൂസ് ചെയ്തെന്ന് എനിക്കറിയില്ല. അത് ഓരോരുത്തരുടെ വിഷയമാണല്ലോ. നമുക്ക് കമന്റ് സെക്ഷൻ വായിക്കട്ടെ. Your new hair style is very bad.
എന്നുള്ള പോലീസുകാരൻ.
Even though the content is Diya Krishna, but the entire comment box is worried about Sai hair style. സത്യം ഇല്ലട്ടല്ലേ, ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് മൊത്തം കണ്ടന്റ് ദിയ കൃഷ്ണനെ കുറിച്ചാണ്, പക്ഷെ കമന്റ് സെക്ഷൻ മൊത്തം നമ്മുടെ സായി അണ്ണന്റെ മുടിനെ കുറിച്ചാണ് ഇല്ലട്ടല്ലേ. ബാക്കി കമന്റ് വായിക്കാം. അതിനെ സായി ഹെയർ സ്റ്റൈൽ ബിഫോർ എന്ന് പറഞ്ഞിട്ട് ഒരു നമ്മളൊരു ഡെവിൾ ഇമോജി ഇട്ടിട്ടുണ്ട്, ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് ജോക്കറിന്റെ ഇമോജി ഇട്ടിട്ടുണ്ട്. ഇതാരെ പച്ചാളം ഭാസിയാണല്ലോ. ഹാപ്പി ഹസ്ബൻഡിലെ സലീം കുമാർ ഹെയർ സ്റ്റൈൽ ആണല്ലോ അണ്ണാ ഇത്. ബ്രോ ഉള്ളത് പറയാലോ, നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ വളരെ ബോർ. ഹെയർ കേളി ആയിരുന്നു നല്ലത്. ഇപ്പോഴത്തെ മോഡൽ കേൾസ് ഇത് ഹരികൃഷ്ണൻസിൽ മൂവിയിലെ ഇന്നസെന്റിന്റെ ഹെയർ സ്റ്റൈൽ പോലെ ഉണ്ട്.
എന്താണ് നടക്കുന്നു പകുത്താൽ കറക്റ്റ് ആകും, നടക്കുന്നു പകുത്താലാണ് നടക്കുന്ന ചീവിയ, അതാണ് സംഭവം ഇല്ലാടല്ലേ. സെൻട്രിക്കാകട്ടെ. നീ ഒരു കാര്യം ചെയ്യ്, അടുത്ത കണ്ടന്റ് നിന്റെ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് ചെയ്യുമോ? സ്വന്തമായ ഒരു കണ്ടന്റ് ചെയ്ത് കാണാനുള്ള ആഗ്രഹമുണ്ട്, ഇത് കറക്റ്റ് ടൈമാണ്. സംഭവം ശരിയാണ്, പുള്ളിക്കാരൻ ഹെയർ സ്റ്റൈലിനെ കുറിച്ച് ചെയ്ത് കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ ഹെയർ സ്റ്റൈൽ എന്ന് ഇട്ടിട്ടുണ്ട്, പിന്നെ അത് ഇന്ത്യ വിട്ടിട്ട് ഹോഴ്സ് സ്റ്റൈൽ, പിന്നെ വെരി സ്ട്രെയിൻ that ദിവ്യ, അത് അതിനെക്കുറിച്ചാണ് ഇടുന്നത്. പിന്നെ അതാണ് സായി ഹെയർ സ്റ്റൈൽ ഒരു രക്ഷയില്ല, ചേഞ്ച് ഫാൻ ഫ്രം ഏതൊരു കൊടിൻ്റെ സിമ്പിളുണ്ട്. പണ്ട് പണ്ട് കാണുന്ന ഐസ്ക്രീം വിൽക്കുന്ന ബംഗാളിന്ന് അലിമോല അലിമോല സോങ് വെച്ച് വീഡിയോ ചെയ്യുന്ന ഒരു ബംഗാളിയുണ്ട്, അവനെ പോലെ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് സായിക്ക് ചേരുന്ന ഹെയർ സ്റ്റൈൽ ആയത്, വളരെ നന്നായിട്ടുണ്ട് സായി. ഹെയർ സ്റ്റൈൽ പറ്റിയത് പറ്റി, ഇനി ഇങ്ങനെ വെക്കരുത് എന്നൊരു അഭിപ്രായം. ബ്രോ റോക്കിംഗ് വിത്ത് ഹെയർസ്, സ്വയം സാറ്റിസ്ഫൈഡ് ആയാൽ മതി, ബാക്കിയുള്ളവർ എന്ത് വേണമെങ്കിലും പറയട്ടെ. That's correct. ഇല്ല ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർ എന്തോ വിചാരിച്ചോട്ടെ, ഇവൻ ഞാൻ പോലും എന്തോ വിചാരിച്ചോട്ടെ, അവരവർക്ക് അവരുടേതായ ഇതുണ്ടല്ലോ. ഇല്ലല്ലോ ഞാൻ ജസ്റ്റ് കമന്റ് സെക്ഷൻ വായിക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഇപ്പം നമ്മൾ പുള്ളിക്കാരനെ റോസ്റ്റ് ചെയ്യണോ അറിയാ മറ്റേ ഇതൊക്കെയാണ് വന്നതല്ല. ജസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ കമന്റ് സെക്ഷൻ ഇല്ലാട്ടല്ല. ഇത്രയും കാലം എന്താ വെച്ചാൽ കണ്ടന്റിനെ കുറിച്ച് ആൾ എന്ത് കണ്ടന്റാണ് ഉടനെ അതിന്റെ കമന്റ്സ് ആയിരുന്നു മൊത്തം. പക്ഷേ ഈ വീഡിയോയിൽ വന്നിട്ട് ഏകദേശം ഓൾമോസ്റ്റ് ഒരു 90% കമന്റും പുള്ളിക്കാരൻ ഹെയർ സ്റ്റൈലിനെ കുറിച്ചാണ്. പച്ചാളം ഭാസിയെ പോലെയാണല്ലോ ഹെയർ, അത്രയല്ല ഏകദേശം ഫുള്ള് അതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ sai Krishna ന്റെ മറ്റേ ഹെയർ സ്റ്റൈലിനെ കുറിച്ചാണ് ഫുള്ള് കമന്റ് കാര്യങ്ങളൊക്കെ. അത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ പണ്ടത്തെ ഹെയർ സ്റ്റൈലായിരുന്നു നല്ലത്, പുള്ളിക്ക് പുതിയ ഹെയർ സ്റ്റൈൽ പോരാ എന്നൊക്കെ പറഞ്ഞ് ഫുൾ കമന്റ് സെക്ഷൻ മൊത്തം അതാണ്. അപ്പോൾ ആൾക്കാർ അത്രയും പേര് അങ്ങനെ വറി ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ്റെ ഈ ഒരു ലുക്കിലും കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇതാവുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നു, നമ്മുടെ ഒന്നും ആരും പറയണമെന്നില്ല കേട്ടോ. ഇപ്പം എന്താ വെച്ചാൽ നിന്റെ ഹെയർ മാറി അതൊന്നും പറയണമെന്ന് ആരുമില്ല, കാര്യമില്ല. നമ്മൾ പണ്ട് ഇതുപോലെ ആവുമായിരിക്കും. അപ്പോൾ സായണൻ ഹെയർ സ്റ്റൈൽ എന്തായാലും പുള്ളിക്കാരൻ സ്ട്രൈറ്റ് ചെയ്തു, അപ്പോൾ ഇനി കുറേ കാലം ഉണ്ടാവും. ഇനിയിപ്പോൾ വെറൈറ്റി വെറൈറ്റി ഹെയർ സ്റ്റൈൽ പിടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നൈസായിരിക്കും എന്നേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും അടുത്തൊരു കണ്ടന്റായിട്ട് വരാനില്ല. പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ അതെന്തുകൊണ്ട് എന്തോ റിയാക്ട് ആയി തോന്നി, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ, ബൈ.